ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. പുതുവർഷം ഉഷാറാവട്ടെ അല്ലേ എല്ലാവർക്കും. അപ്പോൾ മോണിയാവാത്തവർക്കും ക്യാഷ് കിട്ടാത്തവർക്കും എല്ലാം ഈ ഒരു വർഷം ഒക്കെ സാധിക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. നമ്മുടെ വീഡിയോസ് കുറേ ഫ്രണ്ട്സുമാരുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. ചിലപ്പോൾ എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഇങ്ങനെ ഒന്നായിട്ട് കാണാൻ കഴിയില്ല. അപ്പോൾ 2-3 ദിവസം വൈകിയാലും ഞാൻ കാണുന്നതായിരിക്കും കേട്ടോ എല്ലാവർക്കും. അപ്പോൾ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് പോയാലല്ലേ നമുക്ക് എല്ലാവർക്കും നല്ലതല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കിട്ടോ. അപ്പോൾ രാവിലെ അതാ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരണ്ടടുപ്പിൽ തന്നെയായിരുന്നു കേട്ടോ ചോറും വെച്ചിരുന്നത്. അപ്പോൾ ചോറൊക്കെ വെന്തതിന് ശേഷം ഞാനത് മാറ്റിയിട്ട് പിന്നെ രാവിലെ ചായക്കടി ഇന്ന് വെള്ളപ്പം കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ അപ്പം ചുടാനുള്ള റെഡി ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം കടല ഒന്ന് വേകാൻ വെക്കട്ടെ. അപ്പോൾ കടലേക്ക് ഒരു കിഴങ്ങ്, തക്കാളി, ഉള്ളി, പച്ചമുളക് ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ. ഒരുപാട് പൊടികൾ എന്ന് പറയാനും വേറെ ഒന്നും ഇട്ടിട്ടില്ല. കുറച്ച് മഞ്ഞളും ലേശം മല്ലിപ്പൊടി കേട്ടോ. പിന്നെ മുളക് പൊടി ഇട്ടിട്ടില്ല. അപ്പോൾ അതെന്തായാലും കടല ഒക്കെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം ചോറ് ഊറ്റാൻ നോക്കിയപ്പോൾ ചോറ് വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചോറ് ഒന്നും കൂടി കുക്കറിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. കടലക്കറി നമ്മൾ ഗ്യാസിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നൊന്ന് കഴിയുമ്പോൾ ഇങ്ങനെ കറണ്ട് അടുപ്പിൽ തന്നെ ഒക്കെ ചെയ്യണത് കേട്ടോ. പക്ഷേ ചോറ് വേകാത്ത കാരണം കടലക്കറി ഇങ്ങനെ ഗ്യാസിൽ തന്നെ വെക്കേണ്ടി വന്നു. പിന്നെ ഇതാ കറിക്ക് നമ്മൾ വെണ്ടക്ക മുളക് കറി കേട്ടോ, പുളിങ്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിലവർ തീയലെന്നും പറയും, അങ്ങനത്തെ ഒക്കെ ഒരു കറി പോലത്തെ കേട്ടോ. വെണ്ടക്ക പുളി, ഞങ്ങൾ പാലക്കാട്ടുകാർ വെണ്ടക്ക പുളി എന്നാട്ടോ പറയുക. അപ്പോൾ ആ ഒരു കറി നമ്മൾ ഉണ്ടാക്കാൻ പോണ്. സ്പെഷ്യൽ ആയിട്ടൊന്നും അല്ല കേട്ടോ അത് ഉണ്ടാക്കുക, സിമ്പിളാണ്. നമ്മൾ മീൻകറിയൊക്കെ ഉണ്ടാക്കണ അതേ രീതിയിൽ തന്നെ കേട്ടോ, അല്ലാതെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കില്ല. ഈ ഒരു കറി ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും, മക്കൾക്കായാലും കാക്കൂനായാലും എനിക്കായാലും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അധികം ഞങ്ങൾ കറി വെക്കുകയാണെങ്കിൽ എപ്പോഴും അധികം വെണ്ടക്ക മീൻകറി അങ്ങനത്തെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെയൊക്കെ കറി തന്നെ ഇവിടെ ഇഷ്ടമുള്ളൂ കേട്ടോ. വേറെ ഒന്നും വെച്ചാൽ വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് എപ്പോഴും അധികം പറ്റണ കറികൾ മാത്രം വെക്കുക. അപ്പോൾ പിന്നെ എല്ലാവരും കഴിക്കുമല്ലോ. അങ്ങനെ അതാ നമ്മുടെ കടലക്കറി ഉഷാറായി കിട്ടിയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചൊഴിച്ചതാണ്. കറിവേപ്പില അല്ല കേട്ടോ, കറിവേപ്പില കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ ഒന്ന് വൈകിട്ട് പോകുമ്പോൾ വേണം കറിവേപ്പില കൊണ്ടുവരാൻ. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് കുറച്ചായിട്ടാണ് കൊണ്ടുവരിക. അപ്പോൾ ഒരുപാട് കൊണ്ടുവന്നിട്ട് വെറുതെ അത് വാടി കൊഴിഞ്ഞ് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൊണ്ടുവരും. അപ്പോൾ അതാ നമ്മുടെ വെള്ളയപ്പത്തിൻ്റെ മാവൊക്കെ നല്ല ഉഷാറായി പൊന്തി റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ വെണ്ടയ്ക്കുള്ളതാണ് കേട്ടോ. അങ്ങനെ അതാ ചോറ് അവിടെ വിസിൽ പോയിട്ടില്ല കേട്ടോ, റെഡി ആയിട്ടുണ്ട്. ചോറ് ഊറ്റണം. അപ്പം ചൂടാനുള്ള പാത്രം അതാ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറി റെഡിയാക്കുക കേട്ടോ. അപ്പോൾ കടുകും ഉലുവയും പൊട്ടിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചിട്ട് പിന്നെ ഉള്ളിയും തക്കാളിയും വാട്ടുക. അതൊന്നും ഞാൻ വീഡിയോ ശരിക്കും അങ്ങോട്ട് എടുത്തിട്ടില്ല, ചെറുതായിട്ടൊക്കെ ഒന്ന് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ പ്രാവശ്യം നമ്മുടെ വീഡിയോയിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ ഈ ഒരു ഐറ്റംസ്. അപ്പോൾ അങ്ങനെ അപ്പോൾ മുളക് പൊടിയും മല്ലിയും മുളകും ഒക്കെ ഇട്ട് വെണ്ടയ്ക്കയും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് അതാട്ടോ ഒന്ന് കുറുകിയെടുക്കണം. അപ്പോൾ നമുക്ക് വേഗം നമ്മളെ കാക്കുന് പോകാൻ നേരമായിട്ടുണ്ട്. അപ്പോൾ വേഗം ഞാൻ 2-3 അപ്പമൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ, നമുക്കുള്ളത് പിന്നെ കേട്ടോ. അപ്പോൾ അവരെ പറഞ്ഞയച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഇത് കഴിഞ്ഞല്ലോ. അപ്പോൾ അതാ വെണ്ടക്ക കറി ഇത്രയും വെള്ളത്തിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ഇതിനി തിളച്ച് ഒന്ന് വെന്ത് കുറുകി വരുമ്പോഴത്തേനും നല്ല രസമാണ് കേട്ടോ. എണ്ണ അങ്ങനെ മുകളിൽ തെളിഞ്ഞ് വരണം. അങ്ങനെ അതാ ചോറും അപ്പവും അതുപോലെ തന്നെ കറി ഒക്കെ റെഡി ആയിട്ടുണ്ട്. കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു മുട്ടയും കൂടെ പൊരിച്ചു കൊടുത്താൽ അത് തന്നെയാണ് ഇന്ന് കറി കേട്ടോ. മീൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, മീൻ മത്തിയുണ്ട്. അപ്പോൾ അത് നന്നാക്കി ഒക്കെ വെച്ച് പൊരിച്ച് എടുക്കുമ്പോഴത്തേനും സമയം കുറയല്ലേ. അപ്പോൾ രാവിലെ എന്തായാലും കൊടുത്തയക്കാൻ കഴിയില്ല. പിന്നെ ഇപ്പോൾ തലേ ദിവസമാണെങ്കിൽ കൊണ്ടുവന്നൊക്കെ രാത്രി പൊരിച്ച് വെച്ചാൽ പിന്നെ രാവിലെ ഒന്ന് ചൂടാക്കിയാൽ അത് പാത്രത്തിലാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് രാവിലെയാണ് കേട്ടോ മീൻ വാങ്ങിച്ചത്. അങ്ങനെ ഇതാ അവരെയൊക്കെ പറഞ്ഞയച്ച ശേഷം വെള്ളപ്പം കുറച്ചും കൂടി ചൂടാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ. മോൻ മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മോന് കൊടുക്കാനുള്ളതും ഒക്കെ ആക്കണം. പിന്നെ സ്കൂളൊക്കെ തുറന്നല്ലോ. അപ്പോൾ സ്കൂൾക്ക് ഇനിയിപ്പോൾ രാവിലെ സ്കൂൾ തിരക്കും ഉണ്ടാവുമല്ലോ. ഇപ്പോൾ കുറച്ച് ദിവസം 10 ദിവസം നല്ലൊരു സുഖമായിരുന്നു അല്ലേ, ഒരു ആശ്വാസമായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ വെള്ളപ്പമൊക്കെ നല്ല സോഫ്റ്റായി ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇന്ന് വെള്ളപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ അത് കേടരാറില്ല കേട്ടോ, നല്ല റെഡിക്ക് തന്നെ കിട്ടും. അങ്ങനെ ഇതാ ചോറൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഞാനെന്തായാലും ചായ കുടിക്കട്ടെ. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ മീനൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം, അലക്കാണ്ട് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു 10:30 11 മണീൻ്റെ ഉള്ളിൽ എല്ലാ പരിപാടികളും ഒരുങ്ങി കുളിയും നനയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ ഞാൻ. പിന്നെ ആരുടെയിലൊക്കെ വീഡിയോ ഉണ്ടെങ്കിൽ കണ്ടിരിക്കും, <laughs> അതുപോലെ കമൻറ്റും ലൈക്കൊക്കെ ഇടണ്ടേ. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു സമയമാണ്. അപ്പോൾ രാവിലെ വേഗം നമ്മൾ ജോലിയൊക്കെ തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനൊക്കെ സമയം കിട്ടും അല്ലേ. അങ്ങനെ ഇതാ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാനെന്തായാലും മീനൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ മീൻ വാങ്ങിയതിൽ 2 അയിലുണ്ട് കേട്ടോ. അത് മീൻകാരൻ ഇവിടെ ഒരാൾ മത്തി കഴിക്കില്ലല്ലോ, അപ്പോൾ അത് മീൻകാരനെ അറിയാം കേട്ടോ. ഞാൻ മറന്നീന്ന് വന്നിട്ട് അയാളെ ചോദിക്കുക, ഇന്ന് അയില വേണ്ടേ, 2 അയിലെന്നും ഞാൻ മത്തി വാങ്ങുമ്പോൾ 2 അയിലെന്നും ചോദിക്കണം കേട്ടോ. ഒന്ന് പറ്റ മറന്നപ്പോൾ ആളെന്നെ ഇങ്ങോട്ട് ചോദിച്ചിട്ട് 2 അയില ഇട്ട് നിൽക്കണം കേട്ടോ. അങ്ങനെ മീനൊക്കെ അതാ നന്നാക്കി എടുത്ത് പൊരിക്കുകയാണ് കേട്ടോ.
കറി വേണ്ടല്ലോ. മത്തി പൊരിച്ചീനാട്ടെന്ന് പൂതി. കുറേ ദിവസമായി മത്തി പൊരിച്ചത്. എപ്പോഴും അയില അല്ലെങ്കിൽ കഷ്ണമീൻ അധികം അതന്നെ ഇവിടെ കൊണ്ടുവരുള്ളൂ കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഒരാൾക്ക് ഇഷ്ടമല്ല എന്ന് വെച്ചാൽ പിന്നെ മത്തി അധികം വാങ്ങൂലല്ലോ. അപ്പം ഞാൻ എന്തായാലും ഒന്ന് 50 രൂപക്കാട്ടോ ഈ മീൻ 50 രൂപക്ക് വാങ്ങിയതാണ്. ഇന്ന് കിലോ 100 രൂപയായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് മത്തി വാങ്ങിയിട്ട് പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ മത്തിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. പിന്നെ ഇപ്പോൾ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാൻ, അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് അലക്കി വരും. പിന്നെ അലക്കൽ കഴിഞ്ഞിട്ടാണ് പിന്നെ അകമൊക്കെ അടിച്ച് ഒന്ന് തുടച്ച് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.